നമസ്കാരം. Kottayam Lok Sabha seat ഒരു നല്ലം തികഞ്ഞ യു ഡി എഫ് മണ്ഡലമാണ്. സുരേഷ് കുറുപ്പ് എന്ന യുവാക്കളുടെ ഹരമായിരുന്ന യുവ നേതാവ് മത്സരിച്ച് കോട്ടയത്തു നിന്നും സി പി എമ്മിന് വേണ്ടി എം പി ആയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അത് സുരേഷ് കുറുപ്പിനും മാത്രമുള്ള വിജയമായിരുന്നു, സി പി എമ്മിനുള്ള വിജയമല്ല. ഇപ്പോൾ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ മാറി സി പി എമ്മിൻ്റെ കോട്ടയത്തെ അവസ്ഥ കുറച്ചുകൂടി മെച്ചമാണ്. പ്രത്യേകിച്ച് കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കേരള കോൺഗ്രസ് എൽ ഡി എഫിൻ്റെ ഭാഗമായതോടെ പരിപൂർണമായി ഒരു യു ഡി എഫ് മണ്ഡലം എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. എന്നിരുന്നാലും കോട്ടയത്തിൻ്റെ പാരമ്പര്യം യു ഡി എഫിൻ്റെതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കോട്ടകൾ പോലും യു ഡി എഫ് പിടിച്ചെടുക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ കോട്ടകളാണ് പാലക്കാടും ആലത്തൂരും കാസർഗോഡും ആറ്റിങ്ങലും. ഈ നാലിടത്തും സി പി എം തളരാറില്ല, തോൽക്കാറില്ല. ആ നാലിടങ്ങളിലും കഴിഞ്ഞ തവണ സി പി ഐ എം അല്ലെങ്കിൽ ഇടതുമുന്നണി തോറ്റമ്പി. ആ ഒരു സ്വഭാവം ഇപ്പോഴും തുടരുകയാണ്. സി പി ഐ എമ്മിന് വിജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ നാലോ അഞ്ചോ സീറ്റിൽ ഒതുങ്ങും. ഈ നാലഞ്ച് സീറ്റുകൾ സ്വാഭാവികമായും സി പി എമ്മിൻ്റെ അതിശക്തമായ വേരുകളുള്ള കോട്ടകളിൽ സംഭവിക്കേണ്ടതാണ്. അത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ, അതായത് ഒരു സി പി എം അനുകൂല തരംഗമില്ലാത്ത സാഹചര്യത്തിൽ കോട്ടയത്ത് ആര് ജയിക്കും എന്ന ചോദ്യത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പൊതുവെ വിലയിരുത്തപ്പെടാം. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. എന്നാൽ കോട്ടയത്ത് ഇപ്പോൾ വീശുന്ന കൊടുങ്കാറ്റ് അല്ലെങ്കിൽ തിരയിളക്കം യു ഡി എഫിന് ഒട്ടും അനുകൂലമല്ല. എൽ ഡി എഫ് അവിടെ വിജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി francis george എന്ന ആർക്കും francis ജോർജിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. അത്രയ്ക്കും ശുദ്ധഹൃദയനായ, ഇടപെടുന്നവർക്കൊക്കെ വലിയ സ്നേഹവും വാത്സല്യവും തോന്നുന്ന ഒരാളാണ്. എന്നാൽ മറുഭാഗത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടനും അങ്ങനെ തന്നെ. ചാഴിക്കാടനെ കുറിച്ചും ആർക്കും ഒരു പരാതിയില്ല, ആർക്കും അദ്ദേഹം ഒരു കുഴപ്പക്കാരനാണ് എന്ന വാദമില്ല. ഒരു ശുദ്ധനായ നല്ലവനായ ഒരു മനുഷ്യനാണ് ചാഴിക്കാടൻ. അതുകൊണ്ട് തന്നെ രണ്ടുപേരും മികവിന്റെ പേരിൽ തുല്യരാകുന്നു. പിന്നെയുള്ളത് രാഷ്ട്രീയ പോരാട്ടമാണ്. രാഷ്ട്രീയ പോരാട്ടത്തിൽ യു ഡി എഫ് മണ്ഡലം എന്ന നിലയിൽ യു ഡി എഫ് മുൻകൈ അവകാശപ്പെടുമ്പോൾ കേരള കോൺഗ്രസ് ഇടതുമുന്നണിയുടെ ഭാഗമാണ്, കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് ചാഴിക്കാടൻ എന്നതുകൊണ്ട് തന്നെ ഇടതുമുന്നണി മുൻകൈ അവകാശപ്പെടുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന ചോദ്യം പ്രസക്തമാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ francis ജോർജിന്റെ പിന്നാമ്പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ യു ഡി എഫിന് ഒട്ടും അനുകൂലമല്ല, ഒട്ടും ഗുണകരമല്ല. അത് സജി മഞ്ഞക്കടമ്പൻ എന്ന അധികാരമോഹിയായ കേരള കോൺഗ്രസ് നേതാവ് യു ഡി എഫ് വിട്ടുപോയത് കൊണ്ടല്ല.
ശ്രദ്ധിക്കണം, യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കോട്ടയം ജില്ലാ ചെയർമാനാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ, അതായത് francis george ഇന്റെ പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റാണ്. അതിനർത്ഥം സജി മഞ്ഞക്കടമ്പന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലോ മറ്റേതെങ്കിലും വിഭാഗത്തിലോ സ്വാധീനമുണ്ട് എന്നല്ല. വലിയ സ്വാധീനമുള്ള ആളൊന്നുമല്ല, അധികാരമോഹിയാണ്. കേരള കോൺഗ്രസ് മാണിയിൽ നിന്നപ്പോഴും ഇത് തന്നെയായിരുന്നു മഞ്ഞക്കടമ്പന്റെ മോഹം. മഞ്ഞക്കടമ്പൻ ഇടിച്ചു കയറാൻ മിടുക്കനാണ്. എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആകണമെന്ന മോഹമുണ്ട്. പക്ഷെ ചാട്ടം പിഴച്ചു പോകുന്നു. ആ പിഴച്ച ചാട്ടത്തിന്റെ നിരാശയിലാണ് മഞ്ഞക്കടമ്പൻ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. പക്ഷെ കേവലം മഞ്ഞക്കടമ്പന്റെ രാജിയല്ല, അതിനപ്പുറത്തേക്ക് അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ കോട്ടയത്ത് യു ഡി എഫിലുണ്ട്. ഈ പ്രശ്നങ്ങളുടെ തുടക്കം കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നണി വിട്ടത് മുതലാണ്. കോട്ടയത്തെ കോൺഗ്രസുകാരുടെ ഏറ്റവും വലിയ ശത്രു എക്കാലത്തും മാണിയും മാണിയുടെ നേതാക്കളുമാണ്. കാരണം മാണിക്ക് വലിയ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ കോട്ടയത്ത് കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ മാണിക്കായിരുന്നു. മാണി വിഭാഗം എം എൽ എമാർ, മാണിയുടെ എം പി, അങ്ങനെ മാണി വിഴുങ്ങിയ കോൺഗ്രസിൽ അസ്വസ്ഥരായിരുന്നു കോൺഗ്രസുകാർ. അതേസമയം ഉമ്മൻചാണ്ടിയും കെ സി ജോസഫും ജോസഫ് വാഴക്കനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടക്കം അനേകം പ്രമുഖരായ നേതാക്കൾ കോട്ടയത്തുണ്ട് താനും. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ കോട്ട തിരിച്ചു പിടിക്കാൻ മാണിയെ ഒതുക്കണം എന്നത് മാണി ജീവിച്ചിരുന്നപ്പോൾ തന്നെ കോൺഗ്രസുകാരുടെ വലിയ പ്രതീക്ഷയും ആവേശവും ലക്ഷ്യവുമായിരുന്നു. മാണി മരിക്കുമ്പോഴെങ്കിലും അതില്ലാതാകണം എന്നവർ ശാഠ്യം പിടിച്ചു. അതിന് ജോസഫിനെ കൂട്ടുപിടിച്ചു. അങ്ങനെ അവിടെ കുത്തിത്തിരിപ്പും ഭിന്നതയും ഉണ്ടാക്കി ജോസ് കെ മാണിയെ ചവിട്ടി പുറത്താക്കി. ഹിന്ദു വോട്ട് ചോർന്നുകൊണ്ടിരിക്കുന്നു, അധികകാലം ആ പിന്തുണ ഗുണം ചെയ്യില്ല എന്ന് തിരിച്ചറിഞ്ഞ പിണറായി ന്യൂനപക്ഷ വോട്ടുകൾ സ്വാംശീകരിക്കാൻ ശ്രമം നടത്തി. മുസ്ലിം വോട്ട് പോക്കറ്റിലാക്കി ക്രിസ്ത്യൻ വോട്ടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജോസ് കെ മാണിയെ കോൺഗ്രസുകാർ ചവിട്ടി പുറത്താക്കുന്നത്. അങ്ങനെ പിണറായി തന്റെ വിജയം ഉറപ്പിച്ച്, തന്റെ സർവാധിപത്യം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. ജോസ് കെ മാണിക്ക് മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ വരെ വിട്ടുകൊടുത്താണ് പിണറായി സ്നേഹവും വാത്സല്യവും കാണിച്ചത്. പക്ഷെ സി പി എമ്മുകാർ ചതിച്ചു. പിണറായി തരംഗം ആഞ്ഞു വീശിയിട്ടും ജോസ് കെ മാണിക്ക് അഞ്ച് സീറ്റുകളിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ജോസ് കെ മാണി പോലും തോറ്റുപോയി. കാരണം സി പി എമ്മുകാർ പാലം വലിച്ചതാണ്. ഈ സമയത്തുണ്ടായ വലിയൊരു മാറ്റം, കേരള കോൺഗ്രസിൽ മാണിയുടെ അനുയായികളായി നിന്ന ഒട്ടുമിക്ക നേതാക്കളും ജോസ് കെ മാണി ഉപേക്ഷിച്ച് ജോസഫിലേക്ക് പോയി എന്നതാണ്. അവർ കരുതിയിരുന്നത് ജോസ് കെ മാണി പുറത്താകുമ്പോൾ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായി അവർക്കൊക്കെ പദവി കിട്ടുമെന്നാണ്.
ജോസഫ് ഗ്രൂപ്പിനെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള നേതാക്കളെയാണ് സ്വീകരിക്കേണ്ടി വന്നത്. അത് മുൻ എം എൽ എമാരടക്കം അനേകം നേതാക്കന്മാർ. ഇവരെല്ലാം സ്ഥാനമോഹികളാണ്. ഇവർക്കാർക്കും കൊടുക്കാൻ സീറ്റ് ജോസഫിനില്ലാതായി. ഇതിന്റെ കൂടെയാണ് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന പേരിൽ നേരത്തെ ജോസഫിനോട് ഭിന്നിച്ചിട്ട് പോയ francis george ഇനെ തിരിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ തിരിച്ചു വരാതിരുന്നത് കൊണ്ട് മാത്രം ആന്റണി രാജുവിന് ജയിക്കാനും മന്ത്രിയാവാനും കഴിഞ്ഞു. കൂടാതെ ജോണി നെല്ലൂർ അടക്കമുള്ള മറ്റു ചില അതൃപ്ത നേതാക്കളെയും ജോസഫ് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ പുര നിറഞ്ഞ് നേതാക്കളായി. ഈ നേതാക്കളൊക്കെ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരിൽ പകുതി പേർക്ക് പോലും സീറ്റ് കിട്ടാതെ വന്നപ്പോഴാണ്. സീറ്റ് കിട്ടിയ എല്ലാവരും തോൽക്കുകയും ചെയ്തു. മോൻസ് ജോസഫിനും പി ജെ ജോസഫിനും മാത്രമേ നിയമസഭ കാണാൻ കഴിഞ്ഞുള്ളൂ. ജോസഫിന്റെ പഴയ നേതാവാണ് മോൻസ് ജോസഫ്. അങ്ങനെ മോൻസ് ജോസഫിലും ജോസഫിലും ആ പാർട്ടി വീണ്ടും ഒതുങ്ങുന്നു. അതേസമയം മാണിയെ കൈവിട്ട് ഓടിയെത്തിയ അനേകം നേതാക്കന്മാർ പുര നിറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ വെപ്രാളപ്പെട്ട് നടക്കുന്നു. ഇവരിൽ പലരും തോമസ് ഉണ്ണിയാടൻ അടക്കം, വിക്ടർ തോമസ് അടക്കം അനേകം പേർ പല വഴികളിലൂടെ മാണിയിൽ തിരിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. ജോസ് കെ മാണി ആവട്ടെ ഈ അധികാരമോഹികളൊക്കെ ഒഴിഞ്ഞു പോയതുകൊണ്ട് തന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ പാർട്ടി നിൽക്കുന്നത് കൊണ്ട് ഇവരെ ആരെയും സ്വീകരിക്കുന്നില്ല. ഒരുപാട് ഡിമാൻഡുകൾ ജോസ് കെ മാണിയുടെ മുമ്പിൽ വെച്ച് വിലപേശാനിറങ്ങിയ നേതാക്കളിൽ ഒരാളായിരുന്നു തോമസ് ഉണ്ണിയാടൻ. ഇപ്പോൾ ഉണ്ണിയാടൻ ചോദിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് ചാലക്കുടി സീറ്റ് തന്നാൽ മതി, താൻ വരാൻ റെഡിയാണെന്ന്. ഇരിങ്ങാലക്കുട കൈവിട്ടു പോയി. ഇരിങ്ങാലക്കുട ഇപ്പോൾ സി പി എം സ്വന്തമാക്കി. അതുകൊണ്ട് ചാലക്കുടി തന്നാൽ താൻ വരാം എന്ന അവസ്ഥയിലേക്ക് ഉണ്ണിയാടൻ മാറിയിട്ടുണ്ട്. ആ അവസ്ഥയിലാണ് ഒട്ടുമിക്ക നേതാക്കളും. അത് തന്നെയാണ് ഈ കോട്ടയം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. francis george ഇന്റെ പാർട്ടിക്കാർ ആരും തന്നെ സജീവമായി കളത്തിലില്ല. ജോയ് തോമസ് എന്ന പ്രമുഖനായ ഒരു നേതാവ് കോട്ടയത്തുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് വാസ്തവത്തിൽ പിളർപ്പിനെ വഴിയൊരുക്കി കൊടുത്തത്. ജോയ് തോമസ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല. ഉണ്ണിയാടൻ അടക്കമുള്ളവർ ഒന്നും ചെയ്യുന്നില്ല. മോൻസ് ജോസഫ് രംഗത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് francis george ജയിക്കണം എന്ന ആഗ്രഹമുള്ളയാളല്ല. അതിനിടയിലാണ് മോൻസ് ജോസഫിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സജി മഞ്ഞക്കടമ്പൻ പോയത്. പിന്നെ francis george ഇനെ സഹായിക്കേണ്ടത് ജനാധിപത്യ കേരള കോൺഗ്രസിൽ നിന്നും ജോസഫ് ഗ്രൂപ്പിലേക്ക് വന്ന francis george ഇന്റെ ആരാധക വൃന്ദമാണ്. francis george ഇന് വലിയ തോതിൽ ആരാധകരുണ്ട്, അദ്ദേഹം അത്ര സാധുവായതുകൊണ്ട്. പക്ഷേ അവരെ francis george അകറ്റി നിർത്തിയിരിക്കുകയാണ്. അവരോട് ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ നടന്നാൽ മോൻസ് ജോസഫിനും മറ്റും ഇഷ്ടപ്പെടാതെ പോകും, അതുകൊണ്ട് നിങ്ങൾ സജീവമാവണ്ട എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തിയിരിക്കുന്നു. കോട്ടയത്തെ ഏറ്റവും സ്വാധീനമുള്ള കേരള കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ മോൻസ് ജോസഫിനെയും പിന്നെ കോൺഗ്രസ്സുകാരെയും മാത്രം ആശ്രയിച്ചാണ് francis george ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ജോസഫിനാവട്ടെ ഇടുക്കിയിലുള്ള സ്വാധീനം കോട്ടയത്തുമില്ല.
മോൻസ് ജോസഫിനൊഴികെ ജോസഫ് ഗ്രൂപ്പിൽ ഒരു നേതാക്കൾക്കും കോട്ടയത്ത് സ്വാധീനമില്ല എന്നതാണ് വാസ്തവം. കോട്ടയത്ത് സ്വാധീനമുള്ളത് ജോസ് കെ മാണിക്കും നേതാക്കൾക്കുമാണ്. അതുകൊണ്ട് തന്നെ francis george ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. ആരാണ് തന്നെ സഹായിക്കേണ്ടത്, ആരെയാണ് ചേർത്ത് നിർത്തേണ്ടത്, ആരാണ് തനിക്കൊപ്പം നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. കോട്ടയത്ത് ഏറ്റവും സ്വാധീനമുള്ള മോൻസ് ജോസഫിനെ ഒപ്പം നിർത്തി, മുമ്പിൽ നിർത്തി പട നയിക്കുന്നെങ്കിലും മോൻസ് ജോസഫിനെ francis george ജയിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടോ എന്ന കാര്യത്തിൽ കൂടെ നിൽക്കുന്ന പലർക്കും സംശയമുണ്ട്. കാരണം Mons Joseph M L A ആണ്, ജോസഫിന്റെ രണ്ടാമനാണ്, ജോസഫിന് ശേഷം ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എം പി ആയി francis george ജയിച്ചാൽ ഒരുപക്ഷെ ആ പാർട്ടിയിൽ francis ജോർജിന് വലിയ സ്വാധീനമുണ്ടാകും. അതുകൊണ്ട് മോൻസ് ജോസഫും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നെന്ന് പറയാൻ സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ francis ജോർജിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് കോൺഗ്രസുകാർ മാത്രമാണ്. ഇത് കേരള കോൺഗ്രസിന്റെ അവസ്ഥ. മറുവശത്ത് കോൺഗ്രസിനും francis george തോറ്റാൽ ആ സീറ്റ് അടുത്ത തവണ തങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നലുണ്ട്. ജോസ് കെ മാണിയെ ചവിട്ടി പുറത്താക്കിയത് പോലും ആ സീറ്റ് അടക്കം പിടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുത്ത സീറ്റിൽ ഒട്ടുമിക്കതും ജോസഫിന് വിട്ടുകൊടുക്കേണ്ടി വന്നതിന്റെ അതൃപ്തി കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ആത്മാർത്ഥമായി francis george ജയിക്കാൻ ശ്രമിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കേരള കോൺഗ്രസ് എന്ന തന്റെ സ്വന്തം പാർട്ടിയോ തന്നെ ജയിപ്പിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് കരുതിയ ആ പാർട്ടിയുടെ നേതാവായ മോൻസ് ജോസഫോ ഒപ്പം നിന്ന് പടപൊരുതേണ്ട കോൺഗ്രസോ ഒന്നും ആത്മാർത്ഥമായി francis george ജയിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നർത്ഥം. മറുഭാഗത്ത് ജോസ് കെ മാണി അരയും തലയും മുറുക്കി മണ്ഡലത്തിലുണ്ട്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണിയിലുള്ള തന്റെ അപ്രമാദിത്യം നിലനിർത്തണമെങ്കിൽ ഈ സീറ്റ് പിടിച്ചെടുത്തേ മതിയാവൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റ് കിട്ടിയെങ്കിലും സി പി എം സിറ്റിംഗ് സീറ്റുകൾ പലതും വിട്ടുകൊടുത്തിട്ടും അഞ്ച് സീറ്റിൽ മാത്രം ഇടത് തരംഗ സമയത്ത് ജയിക്കേണ്ടി വന്നതിന്റെ ഖേദവും ബുദ്ധിമുട്ടും ജോസ് കെ മാണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണിയിലുള്ള സ്ഥാനം നിലനിർത്തണമെങ്കിൽ ഒരു എം പിയെ ജയിപ്പിച്ചെടുത്തേ മതിയാവൂ. അതിനുവേണ്ടി അങ്ങേയറ്റം ശക്തമായ നീക്കവും പ്രചരണവുമാണ് ജോസ് കെ മാണി നടത്തുന്നത്. ജോസ് കെ മാണി വിഭാഗത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന വ്യാപകമായി ഭരണവിരുദ്ധ വികാരം ശക്തമായതിനാൽ അവർ ആഭ്യന്തര പ്രശ്നം മാറ്റിവെച്ച് ജോസ് കെ മാണിയെ പിന്തുണയ്ക്കുന്നു. സ്ഥാനാർത്ഥി എന്ന നിലയിൽ തോമസ് ചാഴിക്കാടനെ കുറിച്ച് അധികമാർക്കും പരാതിയുമില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒരു യു ഡി എഫ് കോട്ടയായിട്ട് കൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുൻതൂക്കം ഇടതുമുന്നണി സ്ഥാനാർത്ഥി ചാഴിക്കാടനാണ്. francis george നല്ലവനാണ്. പക്ഷേ ആ നല്ലവനെ ജയിപ്പിക്കാൻ കൂടെ നിൽക്കുന്നവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും എന്നാണ് കോട്ടയത്തെ അവസ്ഥ.